നമ്മൾ സ്കൂളിലും കോളേജൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് വേദികൾ കിട്ടും പാടാൻ.
ഇഷ്ടംപോലെ അവസരങ്ങൾ.
കല്യാണം കഴിയണ വരെ.
ഒരു സ്ത്രീക്ക് കല്യാണം കഴിഞ്ഞതിന് മുമ്പ് വരെ ഇഷ്ടംപോലെ ചിലപ്പോൾ പാടാനൊക്കെ അവസരം.
അതെ, മുമ്പ് വരെ. അത് കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മുടെ അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിലത്തെ എങ്ങനെയാണ്, അത് അവിടുത്തെ പരിതസ്ഥിതിയൊക്കെ അനുസരിച്ചാണ് നമ്മുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണേ.
അതെ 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 അതെ,
പിന്നെ കുറേ കുട്ടികളൊക്കെ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യും. അല്ലാത്ത സമയത്തൊക്കെ കല്യാണം കഴിയുമ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടില്ല, നിന്നു പോവും.
നിന്ന് പോവും. അതെ, എല്ലാം.
അവർക്കൊക്കെ ഇതൊരു നല്ലൊരു എൻകറേജ്മെന്റ് ആണ്. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം.
ചേച്ചി, ഈ കുട്ടികളെ ശരിക്കും നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നത്. കുഞ്ഞു വാവകളുള്ളവരുണ്ട്, അവരെ ഉറക്കിക്കിടത്തി അല്ലെങ്കിൽ അവരെ ഹസ്ബൻഡിനെ കൊടുത്തിട്ടാണ് അവരിവിടെ വന്ന് പാടുന്നത്.
ചിലപ്പോൾ രാത്രി രാത്രി ഉറങ്ങിയതിന് ശേഷമാണ് ഇവർ പാട്ട് പഠിക്കാനിരിക്കുന്നതൊക്കെ.
Very good practice. അതെ അതെ,
മറ്റുള്ള ജോലിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ അത് പഠിച്ച് ഇവിടെ ഇരുന്ന് അച്ഛനമ്മമാർ അല്ലെങ്കിൽ mother in law, father in law എല്ലാവരും ഇവിടെ വന്നിരുന്ന് അവരെ എൻകറേജ് ചെയ്ത് അത് കാണുമ്പോൾ തന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്കൊക്കെ ഭയങ്കര കുളിർമ ഉണ്ടാവുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
ഓഫ് കോഴ്സ് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതിൻ്റെ ഒരു 5 ചാപ്റ്റർ കഴിഞ്ഞ് അതിലത്തെ ടോപ്പ് 3, ഓരോ ചാപ്റ്ററിൽ നിന്നും ടോപ്പ് 3 എടുത്തിട്ട്
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയിട്ടില്ല.
അതെ,
ഇതിലത്തെ ആ ക്രീമുകളാണ് 14 കുട്ടികൾ
അതെ,
അതെ അതെ,
ഇത്തവണത്തെ ഈ മെഗാ ഫൈനലിൽ.
വന്നത് ഗ്രാൻഡ് ഫിനാലയിൽ വന്നത്.
ഉണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്ന് ഇപ്പോൾ
അതിന്ന് നിങ്ങൾ ഫൈനൽസിൽ ഫസ്റ്റ് 1 2 3 കണ്ടുപിടിക്കാൻ പോണു അല്ലേ?
5 പേരായി ഇപ്പോൾ. അതെ
അതെ,
അവരെ ചേച്ചി വന്നിട്ടാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്.
അതെ
ബെസ്റ്റ്.
ഓ ഗോഡ് ഗോഡ്, ഓക്കെ.
ചേച്ചി വന്ന സമയം കറക്റ്റ് ടൈമാ.
കറക്റ്റ് ആണ്.
അതെ.
ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അവസാനം ദാ മെഗാ ഗ്രാൻഡ് ഫിനാലെ വരെ കാത്തിരിക്കേണ്ടി വന്നു ഞങ്ങൾക്ക് ചേച്ചി ഒന്ന് കാണാൻ.
ഞാൻ ഭയങ്കര ലീനിയന്റ് ആയിരിക്കും. ഇയാള് ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേന്ന്?
അതെ അതെ, കൊടുങ്കാറ്റ്.
അയ്യോ, സ്ട്രിക്റ്റോ?
ഭയങ്കര ഭയങ്കര അല്ലേ, പിടിച്ചിങ്ങനെ നോണ്ടിക്കൊണ്ടിരിക്കില്ലേ?
അപ്പൊ ചേച്ചി ഇങ്ങോട്ട് വരാം, നമ്മൾ ഒരു സൈഡാണ് ഇങ്ങനെ.
അതെ അതെ അതെ,
ഓ, അത് ശരി.
ഭയങ്കര എല്ലാരും. പക്ഷെ ഇങ്ങനെ വേണം.
അതെ,
അതെ
അങ്ങനെ ഒരാൾ പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ അവർക്ക് എന്താ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ആഗ്രഹവും അവരുടെ തെറ്റുകൾ സ്വന്തം
തീർച്ചയായിട്ടും.
അതെ,
അതെ, എനിക്ക് അവരോട്
മനസ്സിലാക്കാനും ഒക്കെ.
പിന്നെ ദേഷ്യമില്ല,
യാതൊരു ദേഷ്യമില്ല.
ചുമ്മാ പറയാ, തമാശ.
അവരുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് മധുചേട്ടൻ കുറച്ച് സ്ട്രിക്റ്റ്
അതെ, തീർച്ചയായിട്ടും.
അതെ, ഓഫ് കോഴ്സ്.
ആയിട്ട് പറയുന്നത്.
ഈ ഫീൽഡിലേക്ക് റീ എൻട്രി എന്ന് പറഞ്ഞത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ അനുഭവിച്ച ആളാണ്. കാരണം കുറേ വർഷം നമ്മൾ പീക്കിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഞാൻ മാറി, എനിക്ക് കുറച്ച് വേറെ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, ഞാൻ പാടാതിരുന്നിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വരിക എന്ന് പറഞ്ഞത് എങ്ങനെ തുടങ്ങണം, ഞാൻ പാടാൻ വരുമെന്ന് വിചാരിച്ചു തന്നെ ഇല്ല. അപ്പൊ ഇതുപോലത്തെ വേദികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് അവിടെയാണ് വരണം. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ ഡെഫിനറ്റ്ലി ആ ഫാമിലി സപ്പോർട്ട് ഒരുപാടുണ്ടെന്ന് ഇപ്പൊ ആശ പറഞ്ഞ പോലെ അറിഞ്ഞ് വളരെ സന്തോഷം.
അതെ
ഈ വേദി ഏറ്റവും അധികം അവരെ ഹെൽപ്ഫുൾ ആക്കട്ടെ. ലോകം മുഴുവൻ നിങ്ങളെ കാണുകയാണ്. നിങ്ങളും സംഗീത രംഗത്തേക്ക് ഫുൾ പവറോടുകൂടി തന്നെ മറ്റുള്ള സിംഗേഴ്സിനൊപ്പം തന്നെ നിൽക്കുന്ന വിധത്തിൽ വരട്ടെ എന്ന് എല്ലാ പ്രാർത്ഥനയും. So all the best to all the singers.
ചേച്ചി, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോ ഒരു തിരിച്ചുവരവൊക്കെ ചേച്ചി ഒന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് ചേച്ചിയുടെ കൂടെ നിന്ന ആളാണ് മോഹൻ ചേട്ടൻ.
അതെ,
മോഹൻ ചേട്ടനെ പോലുള്ള ഹസ്ബൻഡ്സ് ആണ് നമ്മുടെ മ്യൂസിക്കൽ വൈസിന്റെ സ്ട്രെങ്ത്.
യെസ്.
ശരിക്കും.
ശരിക്കും very very true, very true.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.